പരുമല തിരുമേനി അടിസ്ഥാന ശിലയിട്ട കോഴഞ്ചേരി സെന്റ് മാത്യൂസ് ഓർത്തഡോക്സ് വലിയപള്ളി ശതോത്തര സുവർണ ജൂബിലി നിറവിൽ. ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഈ കാലയളവിൽ ജീവകാരുണ്യ പദ്ധതികൾക്ക് മുൻതൂക്കം നൽകിയുള്ള ആചരണാഘോഷങ്ങളാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഭവനദാനം, ചികിത്സാ സഹായം, വിദ്യാഭ്യാസ സഹായം, സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, ആശയസമ്പന്നമായ സെമിനാറുകൾ, സാംസ്കാരിക സമ്മേളനം, ഗ്ലോബൽ മീറ്റ്, കുട്ടിക്കൂട്ടം, ജൂബിലി സ്മരണ പദ്ധതി പ്രഖ്യാപനം തുടങ്ങിയവയാണ് പ്രധാന ഇനങ്ങൾ. ജൂലൈ ഇരുപത് ഞായറാഴ്ച ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടികൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ഏഴിന് സമാപിക്കും. ജൂബിലി പരിപാടികളുടെ ഉദ്ഘാടനം ജൂലൈ ഇരുപത് ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിക്കും. ആന്റോ ആന്റണി എം പി ജീവകാരുണ്യ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യും. ഗീവർഗീസ് മാർ പക്കോമിയോസ് മെത്രാപ്പൊലിത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തും. മലങ്കര ഓർത്തഡോക്സ് സഭാ secretary advocate Biju Oommen jubilee logo പ്രകാശനം ചെയ്യും. ഭദ്രാസന സെക്രട്ടറി വെരി റവറന്റ് ജോൺസൺ കല്ലിട്ടതിൽ കോർ എപ്പിസ്കോപ്പ ജൂബിലി സന്ദേശം നൽകും. ഒപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാലി ഫിലിപ്പ് ആശംസ അർപ്പിച്ച് സംസാരിക്കുമെന്നും പത്തനംതിട്ട പ്രസ് ക്ലബ്ബിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. പത്രസമ്മേളനത്തിൽ ഇടവക വികാരി father Sajan B Varghese, trustee John Mathew V, secretary Mathew K Thomas, jubilee coordinator doctor Roy M Mathew Muthoot, general കൺവീനർമാരായ advocate John Philipose, Thomas John K, publicity convener C Varghese എന്നിവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
Pure, natural spices. No colors, no preservatives. New Day Spices. From Kerala to your kitchen.
This is not just Indian taste. It's New Day Spices from Kerala for the whole world to enjoy.
New Day Spices.